വർഷങ്ങൾക്ക് മുൻപ് ലക്ഷങ്ങൾ ചെലവാക്കി ഏരൂർ പഞ്ചായത്ത് നിർമ്മിച്ച കുടിവെള്ള ടാങ്ക് നോക്കുകുത്തിയാകുന്നു. ഏരൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ മയിലാടുംകുന്നിലാണ് രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയുടെ പേരിൽ ലക്ഷങ്ങൾ ചെലവാക്കി 10 വർഷങ്ങൾക്ക് മുൻപ് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി വാട്ടർ ടാങ്ക് നിർമ്മിച്ചത്.
മയിലാടംകുന്ന് രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ടാങ്കാണ് ഇത്. പിന്നെ ഒരു 10 വർഷം മുന്നേ സ്ഥാപിച്ചതാണ്. ഒരു ഒന്നോ രണ്ടോ വർഷം പ്രവർത്തിച്ച് പിന്നെ അത് പ്രവർത്തിക്കുന്നില്ല. അതിന്റെ ഒരു കുളമുണ്ട് താഴെ. അവിടെ അതിന്റെ മോട്ടറും കാര്യങ്ങളും പിന്നെ മോട്ടോർ വരെ എല്ലാം അടിച്ച് ഞങ്ങളിൽ നിന്നെല്ലാം പിരിവെടുത്ത് നമ്മൾ ചെയ്തതാണ്. ഇപ്പം പിന്നെ അത് ഉപയോഗശൂന്യം, എല്ലാം പോയി.
ഉദ്ഘാടനം ചെയ്ത ശേഷം ആദ്യം 2 ദിവസം മാത്രമാണ് പ്രദേശത്ത് ഈ പദ്ധതിയിൽ നിന്നും കുടിവെള്ളം ലഭിച്ചതെന്നും ശേഷം നാളിതുവരെ ഒരു തുള്ളി കുടിവെള്ളം പോലും ഇതിൽ നിന്നും ലഭിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. സമീപത്ത് ഇതിനായി വലിയ കുളം നിർമ്മിച്ച് മോട്ടറും സ്ഥാപിച്ചിട്ടുണ്ട്. അതും ഉപയോഗശൂന്യമായി കിടന്ന് നശിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. പൊതുഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ ചെലവാക്കി നിർമ്മിച്ച ഈ കുടിവെള്ള പദ്ധതി ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി RR wholesale മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. 2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. RR wholesale മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. RR wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. RR traders hardware shop, Alencherry, Anchal.